Hello everyone, MA ഇക്കണോമിക്സിന്റെ macro economic analysis എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. മാക്രോ ഇക്കോണമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇക്കണോമിക്സ് എന്നൊരു വിഷയത്തിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ് മാക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. മൈക്രോ ഇക്കണോമിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ ഒരു ഇക്കോണമിയിലെ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റ്, അതായത് അതൊരു പ്രൊഡ്യൂസറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു കൺസ്യൂമറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാർക്കറ്റോ ഇൻഡസ്ട്രിയോ അങ്ങനെ ഒരു യൂണിറ്റിനെ, ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റിനെ പറ്റി പഠിക്കുമ്പോൾ അതൊരു മൈക്രോ എക്കണോമിക് അനാലിസിസ് ആയിട്ട് മാറുകയാണ്. അതേപടി മാക്രോ എക്കണോമിക്സ് നമ്മൾ പറയുമ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഇക്കോണമി ആസ് എ ഹോൾ, അതായത് ഒരു മുഴുവൻ ഇക്കോണമിയെ പറ്റിയിട്ടുള്ള ഒരു ലാർജ് സ്കെയിൽ പഠനമാണ് മാക്രോ എക്കണോമിക്സിൽ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ നാഷണൽ ഇൻകം അല്ലെങ്കിൽ GDP, പിന്നെ അൺഎംപ്ലോയ്മെന്റ്, ഇൻഫ്ലേഷൻ പോലുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ മെയിനായിട്ട് മാക്രോ എക്കണോമിക് അനാലിസിസിൽ പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പേപ്പറിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ 7 ബ്ലോക്കുകളായിട്ടാണ് പഠിക്കാനുള്ളത്. അപ്പോൾ 7 ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ traditional approaches to macro economics, expectations in macro economics, intertemporal decision making, theories of business cycles, labour markets, issues in monetary policy, fiscal policy and macro economics. ഇങ്ങനെ 7 ബ്ലോക്കുകളായിട്ട് നമുക്ക് 19 യൂണിറ്റ്സ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ളൊരു കമ്പോസിഷൻ പറയുന്നത്. ഇങ്ങനെ 7 ബ്ലോക്കുകളായിട്ട് നമുക്ക് 19 യൂണിറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ traditional approaches to macro economics, അതായത് മാക്രോ എക്കണോമിക്സിൽ പല സ്കൂൾസ് ഓഫ് തോട്ട്സ് ഉണ്ട്. അതായത് പല എക്കണോമിസ്റ്റുകളും അവരുടെ ഓരോ ഐഡിയോളജീസിനനുസരിച്ച്, അതായത് അവരുടെ പ്രിൻസിപ്പിൾസിനനുസരിച്ച് പല സ്കൂൾസ് ഓഫ് തോട്ട് ഉണ്ട്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് വരുന്നതാണ് ക്ലാസിക്കൽ, കെയ്ൻസിയൻ, നിയോ ക്ലാസിക്കൽ. അങ്ങനെ അപ്പോൾ ഓരോ സ്കൂൾസ് ഓഫ് തോട്ടിനെ പറ്റിയിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള 3 യൂണിറ്റ് ആണ് ഫസ്റ്റിൽ വരുന്നത്. പിന്നെ ഓപ്പൺ മാക്രോ എക്കണോമിക്സിന്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടുമായിട്ടാണ് ലാസ്റ്റ് 2 യൂണിറ്റ്സ് ഈ ബ്ലോക്കിൽ വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് ഫസ്റ്റ് ക്ലാസിക്കൽ എന്താണ് ക്ലാസിക്കൽ എക്കണോമിക്സ്, അവരുടെ മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. ഒരു ക്ലാസിക്കൽ അപ്രോച്ചിൽ നമ്മൾ ഒരു ഇക്കോണമിയിലെ ഇക്വിലിബ്രിയം ഔട്ട്പുട്ടും എംപ്ലോയ്മെന്റും എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്. പിന്നെ ക്ലാസിക്കൽ അപ്രോച്ചിൽ വരുന്ന ചില പ്രധാനപ്പെട്ട തിയറികൾ, അതായത് quantity theory of money, classical dichotomy, neutrality of money, പിന്നെ ഈ ഒരു ക്ലാസിക്കൽ അപ്രോച്ചിൽ ബിഹേവിയർ ഓഫ് പ്രൈസസ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. ഇനി കെയ്ൻസിയൻ മോഡൽ, അതായത് JM കെയ്ൻസിന്റെ ശേഷം വന്ന ആ ഒരു സ്കൂൾ ഓഫ് തോട്ടിൽ മെയിനായിട്ട് ഈ ഒരു മോഡലിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അസംഷൻസ് എങ്ങനെയാണ്, പിന്നെ ഈ ഒരു മോഡലിൽ കൺസംഷൻ ഫംഗ്ഷൻ, സേവിങ് ഫംഗ്ഷൻ എങ്ങനെയാണ് ഈ കെയ്ൻസിയൻ മോഡലിലെ ഇക്വിലിബ്രിയം നിർണ്ണയിക്കുന്നത്, പിന്നെ പലതരം മൾട്ടിപ്ലയേഴ്സ് ഉണ്ട്, പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, മാത്രമല്ല ലിക്വിഡിറ്റി പ്രിഫറൻസ്, ലിക്വിഡിറ്റി ട്രാപ്പ്, ഇങ്ങനെ പല കോൺസെപ്റ്റുകൾ പഠിക്കാനുണ്ട്. പിന്നെ ഈ കെയ്ൻസിയൻ മോഡൽ അനുസരിച്ച് ഒരു എക്കോണമിയിൽ അവിടുത്തെ സർക്കാരിന്, അവിടുത്തെ ഗവൺമെന്റിന് എന്തെല്ലാം റോൾ ഉണ്ട് എന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് നിയോ ക്ലാസിക്കൽ സിന്തസിസ്, അതായത് ക്ലാസിക്കൽ എക്കണോമിസ്റ്റിന്റെ ഫോളോവേഴ്സ് ആയിട്ട് പിന്നെ വന്നൊരു സ്കൂളാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു നിയോ ക്ലാസിക്കൽ സ്കൂളിന്റെ അടിയിൽ വരുന്ന പല രീതിയിലുള്ള അപ്രോച്ചുകളും ഫീച്ചേഴ്സും ടോപ്പിക്കുകളൊക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. മെയിനായിട്ട് വരുന്നത് IS curve, LM curve, പിന്നെ ഈ IS കർവിന്റെയും LM കർവിന്റെയും പൊസിഷൻ, അതിന്റെ പൊസിഷൻ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, പിന്നെ ഈ ISLM മോഡലിൽ AD curve എങ്ങനെ ഡിറൈവ് ചെയ്യുന്നത്, പിന്നെ AD കർവിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. ഇതാണ് നമ്മുടെ തേർഡ് യൂണിറ്റിൽ നമുക്ക് നോക്കാനുള്ളത്. ഇനി ഓപ്പൺ മാക്രോ എക്കണോമിക്സ്, അതായത് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് നോക്കാനുള്ളത് ഓപ്പൺ എക്കോണമിയിൽ, ഓപ്പൺ എക്കോണമി എന്ന് പറയുമ്പോൾ അവിടെ ഇന്റർനാഷണൽ ട്രേഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ എക്കോണമിയിലുള്ള പ്രധാനപ്പെട്ട നാഷണൽ ഐഡന്റിറ്റീസ് എന്തൊക്കെയാണ്, പിന്നെ ആഗ്രിഗേറ്റ് എക്സ്പെൻഡിച്ചറും ഇൻകവും എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്, പിന്നെ ഇവിടെ വരുന്ന മറ്റുള്ള ചില ടോപ്പിക്കുകളാണ് balance of payment, current and capital accounts of balance of exchange rate പോലുള്ള ടോപ്പിക്കുകളാണ് ഈ ഒരു യൂണിറ്റിൽ. ഇതിന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വരുമ്പോൾ ISLM മോഡലിൽ short run macro economic equilibrium എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്, പിന്നെ ഇവിടെ മോണിറ്ററി പോളിസിയും ഫിസ്ക്കൽ പോളിസിയും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ, നടപ്പിലാക്കുമ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഈ ISLM മോഡലിനെ എഫക്ട് ചെയ്യുന്നത്, പിന്നെ ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റിന്റെ പല റെജീംസ് ഉണ്ട്, അതെന്തൊക്കെയാണ് എന്നൊക്കെയായിരിക്കും ഈ ഒരു മോഡൽ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് വരികയാണ്, എക്സ്പെക്ടേഷൻസ് ആൻഡ് മാക്രോ എക്കണോമിക്സ്. ഇവിടെ നമ്മൾ നോക്കുന്ന രണ്ട് യൂണിറ്റ്സ് ആണ്. അപ്പോൾ സിക്സ്ത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലേഷൻ, അതായത് വിലക്കയറ്റം, അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ. അപ്പോൾ പലതരം അൺഎംപ്ലോയ്മെന്റ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കോൺസെപ്റ്റുകളുണ്ട്, നാച്ചുറൽ റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെന്റ്, പിന്നെ അൺഎംപ്ലോയ്മെന്റും ഇൻഫ്ലേഷനും തമ്മിലുള്ള റിലേഷൻ എന്താണ്, അത് കാണിക്കുന്ന ഫിലിപ്സ് കർവ് ടോപ്പിക് ഒക്കെ ആയിരിക്കും സിക്സ്ത് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് റാഷണൽ എക്സ്പെക്ടേഷൻ, അതായത് സെവൻത് യൂണിറ്റിൽ നമ്മൾ റാഷണൽ എക്സ്പെക്ടേഷൻസ്, പിന്നെ റാഷണൽ എക്സ്പെക്ടേഷൻസും അഡാപ്റ്റീവ് എക്സ്പെക്ടേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ചില ടോപ്പിക്കുകൾ, ASAD model, non neutrality of money, പിന്നെ ലൂക്കാസ് ക്രിട്ടിക്, ഇതുപോലുള്ള ചില ടോപ്പിക്കുകളാണ്. പിന്നെ perfect foresight, neutrality of money, പിന്നെ റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ്, അതായത് ഈ മുഴുവൻ ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് റാഷണൽ എക്സ്പെക്ടേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലൂക്കാസ് ക്രിട്ടിക് പോലുള്ള ടോപ്പിക്കുകളാണ്. പിന്നെ പോളിസി ഇൻഎഫക്റ്റീവ്നെസ് തിയറം, ഇതൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ യൂണിറ്റിൽ വരുന്നത്. അടുത്ത ബ്ലോക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്റർ ടെമ്പറൽ ഡിസിഷൻ മേക്കിംഗ്. ഇവിടെ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് കൺസംഷൻ ആൻഡ് അസറ്റ് പ്രൈസസ്. ഈ ഒരു യൂണിറ്റിൽ വരുന്നത് കൺസംഷൻ പല ടോപ്പിക്കുകളാണ്. കൺസംഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തിയറീസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പോൾ consumption as an intertemporal choice, മോഡിഗ്ലാനിന്റെയും ബ്ലൂംബർഗിന്റെയും life cycle hypothesis, പിന്നെ ഫ്രീഡ്മാന്റെ പെർമനന്റ് ഇൻകം ഹൈപ്പോത്തസിസ്, ഹോളിന്റെ റാൻഡം വാക്ക് ഹൈപ്പോത്തസിസ്, പിന്നെ consumption asset pricing, CAPM model, ഇതൊക്കെയാണ്. അതായത് കൺസംഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് തിയറീസ് ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഇനി അടുത്ത യൂണിറ്റിലേക്ക് വരുമ്പോൾ റാംസി കാസ് കൂപ്മാൻ മോഡലാണ്. ഇവിടെ നമ്മൾ ഓപ്റ്റിമൽ ഗ്രോത്ത്, റാംസി കാസ് കൂപ്മാന്റെ ഓപ്റ്റിമൽ ഗ്രോത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ്, പിന്നെ ഈ ഒരു മോഡലിൽ നമ്മൾ സെൻട്രൽ പ്ലാനർ, അതായത് optimal growth problem of central പ്ലാനറും പിന്നെ ഡീസെൻട്രലൈസ്ഡ് പെർഫെക്റ്റ് കോമ്പറ്റീറ്റീവ് എക്കോണമിയും തമ്മിലുള്ള ആ രണ്ട് മോഡലിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഒരു മോഡലിൽ ഗവൺമെന്റിന്റെ റോൾ എന്താണ്, പിന്നെ റിക്കാർഡിയൻ ഇക്വലൻസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് ഓവർലാപ്പിംഗ് ജനറേഷൻസ് മോഡൽ. ഇവിടെ നമ്മൾ നോക്കുന്ന ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ two period overlapping generation model production, പിന്നെ dynamic efficiency, social security system. അതായത് ഈ ഒരു ഫ്രെയിംവർക്കിൽ, ഈ ഒരു ഓവർലാപ്പിംഗ് ജനറേഷൻസ് ഫ്രെയിംവർക്കിൽ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ നമ്മൾ മുന്നേ പല ടോപ്പിക്കുകളിലും ഗവൺമെന്റിന്റെ റോൾ എന്താണെന്ന് നോക്കിയിരുന്നു. അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ റോൾ എന്താണെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഇനി നാലാമത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ ബിസിനസ് സൈക്കിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് യൂണിറ്റാണ് കവർ ചെയ്യുന്നത്. അപ്പൊ 11th യൂണിറ്റിൽ വരുന്നത് traditional model of business cycle. അപ്പോൾ എന്താണ് ബിസിനസ് സൈക്കിൾ, ബിസിനസ് സൈക്കിളിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ബിസിനസ് സൈക്കിളിന്റെ പല സ്റ്റേജസ് ഉണ്ടാവും, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തിയറികളും. അവിടെ നമ്മൾ നോക്കുന്നത് കെയ്ൻസിയൻ വ്യൂ, പിന്നെ സാമുവൽസന്റെ multiplier accelerator model, political business cycle theory, പിന്നെ NBER use ചെയ്യുന്ന ബിസിനസ് സൈക്കിൾ ഡേറ്റ് ചെയ്യാൻ, അതായത് ബിസിനസ് സൈക്കിളിന്റെ ഡേറ്റ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന മെത്തഡോളജി, പിന്നെ ലീഡിങ് ലാഗിങ് കോയിൻസിഡന്റ് ഇൻഡിക്കേറ്റേഴ്സ്, ഇങ്ങനെ മൂന്ന് തരം ഇൻഡിക്കേറ്റേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ബിസിനസ് സൈക്കിൾ തിയറിയാണ് നമ്മൾ അടുത്ത യൂണിറ്റിൽ നോക്കുന്നത്, റിയൽ ബിസിനസ് സൈക്കിൾ. അപ്പൊ ക്ലാസിക്കൽ ഇക്കണോമിക്സിന്റെ, നിയോ ക്ലാസിക്കൽ ഇക്കണോമിക്സിന്റെ ഒരു തിയറിയാണ് റിയൽ ബിസിനസ് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് സൈക്കിളിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇതിന്റെ അടിയിൽ വരുന്ന അസംഷൻസ് എന്തൊക്കെയാണ്, പിന്നെ Intertemporal substitution and labour supply, പിന്നെ സപ്ലൈ ഷോക്സിന് ഈ ഒരു മോഡലിൽ എത്രത്തോളം റോൾ ഉണ്ട്, ഇനി ന്യൂ കെയ്ൻസിയന്റെ ബിസിനസ് സൈക്കിൾ ആയിട്ടുള്ള അപ്രോച്ച് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് കടക്കുകയാണ്. ലേബർ മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും ഈ ഒരു ബ്ലോക്കിൽ. അപ്പോൾ 13th unit നോക്കുകയാണെങ്കിൽ പ്രൈസ് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് റിയൽ വേൾഡിൽ എന്തുകൊണ്ടായിരിക്കാം പ്രൈസ് ഫ്ലെക്സിബിൾ അല്ലാത്തത്, പിന്നെ നോമിനൽ റിജിഡിറ്റിയും റിയൽ റിജിഡിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ റിയൽ വേൾഡിൽ നിലനിൽക്കുന്ന പലതരം റിജിഡിറ്റികൾ എന്തൊക്കെയാണ്, ഇനി റിയൽ വേജ് റിജിഡിറ്റി, അതായത് റിയൽ വേജ് റിജിഡിറ്റി ഉണ്ടാവാനുള്ള കാരണങ്ങൾ, പിന്നെ അൺഎംപ്ലോയ്മെന്റ് ഉണ്ടാവാനുള്ള കാരണം, കോൺട്രാക്ടിങ് കാരണം റിയൽ വേജ് റിജിഡിറ്റിയും അൺഎംപ്ലോയ്മെന്റും ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഇൻസൈഡർ ഔട്ട്സൈഡർ മോഡൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഇനി 14th യൂണിറ്റിലേക്ക് വരുമ്പോൾ സെർച്ച് തിയറി ആൻഡ് അൺഎംപ്ലോയ്മെന്റ്. അപ്പോൾ Walrasian versus non Walrasian theories of unemployment, പിന്നെ search and matching models, development of search theory of unemployment, alternative search and matching models. അതായത് ഈ ഒരു സെർച്ച് ആൻഡ് മാച്ചിങ് മോഡലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അൺഎംപ്ലോയ്മെന്റിന്റെ ടോപ്പിക്കിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു മോഡലാണ്. ആ ഒരു മോഡലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഇനി ആറാമത്തെ ബ്ലോക്കിലേക്ക് വരികയാണ്. ഇവിടെ മോണിറ്ററി പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നോക്കുന്നത്. അപ്പോൾ 15th unit വരുന്നത് സെൻട്രൽ ബാങ്കും മണി സപ്ലൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകളാണ്. എന്താണ് മണി സപ്ലൈ, മണി സപ്ലൈ എങ്ങനെ മെഷർ ചെയ്യുന്നു, മണി സപ്ലൈന്റെ പ്രധാനപ്പെട്ട കോമ്പണൻസ് എന്തൊക്കെയാണ്, പിന്നെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസിന്റെ സ്കോപ്പ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഇനി കോണ്ടക്ട് ഓഫ് മോണിറ്ററി പോളിസി, അതായത് സെൻട്രൽ ബാങ്ക് മോണിറ്ററി പോളിസി നടപ്പിലാക്കുമ്പോൾ ഗോൾസ് ഉണ്ടാവാം അല്ലെങ്കിൽ ടാർഗറ്റ്സ് ഉണ്ടാവാം, ഇത് രണ്ടും എന്താണ്, അതിന്റെ ഡിഫറൻസ് എന്താണ്. ഇനി സെൻട്രൽ ബാങ്ക് മോണിറ്ററി പോളിസി ഉപയോഗിച്ചിട്ട് ക്രെഡിറ്റ്, അതായത് ക്രെഡിറ്റ് കൺട്രോൾ ചെയ്യാൻ, ക്രെഡിറ്റ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന മെത്തേഡ്സ് എന്തൊക്കെയാണ്. ഇനി മോണിറ്ററി പോളിസിന്റെ ഇൻസ്ട്രുമെന്റ്സ് എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, പിന്നെ മോണിറ്ററി ട്രാൻസ്മിഷൻ ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യും. ഇനി തിയറി ഓഫ് മോണിറ്ററി പോളിസി, അതായത് മോണിറ്ററി പോളിസിയിൽ ഡിസ്ക്രീഷൻ ഉണ്ട്, റൂൾ ഉണ്ട്. ഇത് രണ്ടും എന്താണ്, എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, ഈ ഡിസ്ക്രീഷൻ അല്ലെങ്കിൽ റൂൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇൻഫ്ലേഷനും ഔട്ട്പുട്ടും നിർണ്ണയിക്കുന്നത്. ഇനി current consensus of monetary policy എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഇനി ഹയർ ഇൻഫ്ലേഷൻ, അതായത് ഹയർ ഇൻഫ്ലേഷൻ ഇൻട്രസ്റ്റ് റേറ്റിനെയും ആഗ്രിഗേറ്റ് ഡിമാൻഡിനെ എങ്ങനെ ബാധിക്കുന്നു. പിന്നെ impact of an expansionary fiscal policy on interest rate, inflation and AD, അതായത് എക്സ്പാൻഷനറി ഫിസ്ക്കൽ പോളിസി എന്താണെന്ന് നമ്മൾ പഠിക്കും. അത് ഇൻട്രസ്റ്റ് റേറ്റിനെ ഇൻഫ്ലേഷനെയും ആഗ്രിഗേറ്റ് ഡിമാൻഡിനെയും എങ്ങനെ ബാധിക്കുന്നു, ഇതുപോലുള്ള ടോപ്പിക്കുകളാണ്. പിന്നെ പാത്ത് ഡിപെൻഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. ഇത്തരം ടോപ്പിക്കുകളായിരിക്കും നമ്മൾ 17th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ സിക്സ്ത് ബ്ലോക്ക് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ അവസാനത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇതിനു മുന്നേ നമ്മൾ മോണിറ്ററി പോളിസിയാണ് പറഞ്ഞത്. ഇനി ഇവിടെ നമ്മൾ ഫിസ്ക്കൽ പോളിസി പറയും. അപ്പോൾ 18th യൂണിറ്റിൽ ഫിസ്ക്കൽ പോളിസി എന്താണ്, ബഡ്ജറ്റ് എന്താണ്, ബഡ്ജറ്റ് ബാലൻസ് എന്താണ്, പിന്നെ ഡിസ്ക്രിഷണറി വേഴ്സസ് നോൺ ഡിസ്ക്രിഷണറി, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, ഇനി ഔട്ട്പുട്ട് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുമ്പോൾ അത് കുറച്ചു കൊണ്ടുവരാൻ ഫിസ്ക്കൽ പോളിസി എത്രത്തോളം സഹായിക്കുന്നുണ്ട്, ഇനി ഈ ഫിസ്ക്കൽ പോളിസി നടപ്പിലാക്കുന്നതും ആയി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ 18th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അവസാനത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റി, അതായത് ബഡ്ജറ്റ് കോൺസ്ട്രന്റ്, ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് കോൺസ്ട്രന്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റി കണ്ടീഷൻ ഡിറൈവ് ചെയ്ത് കൊണ്ടുവരാം, ടാക്സ് കുറയുന്നത് പിന്നെ ഡെറ്റ് റേഷ്യോ കൂടുന്നതൊക്കെ ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റിയെ എങ്ങനെ ബാധിക്കും, പിന്നെ ഡെറ്റ് കൂടുമ്പോൾ അല്ലെങ്കിൽ ഡെറ്റ് ഡിഫോൾട്ട് ഉണ്ടാവുമ്പോൾ ഡെറ്റ് മോണിറ്റൈസേഷൻ നടക്കുമ്പോൾ അത് ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റിയെ എങ്ങനെ ബാധിക്കുന്നു, പിന്നെ ബഡ്ജറ്റ് ഡെഫിസിറ്റ് കുറഞ്ഞു വരുന്നതൊക്കെ ഈ ഒരു ഫിസ്ക്കൽ സസ്റ്റൈനബിലിറ്റിയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു 7 ബ്ലോക്കാണ്, അതിൽ 19 യൂണിറ്റ്സ് ആയിട്ടാണ് വരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെയാണ് എല്ലാ ബ്ലോക്കിലും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ ഓരോ യൂണിറ്റ് ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. Thank you so much.